അടുത്ത ദിവസം രാവിലെ തന്നെ ഭാവന ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുകയാണ് കേട്ടോ. ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവൾ പതിയെ പുറത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു തലചുറ്റൽ വരികയാണ് കേട്ടോ. അങ്ങനെ അവൾ ഒരുവിധം ചുമര് ചേർത്ത് പിടിച്ച് നടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവളുടെ കൈ തട്ടിയിട്ട് ഷോക്കേസിലുള്ള സാധനം താഴേക്ക് വീഴുകയാണ്. ഒപ്പം തന്നെ ഭാവനയും തല കറങ്ങി വീഴുന്നുണ്ട് കേട്ടോ. അമ്മേ എന്നവൾ ഉച്ചത്തിൽ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവളെ കൊണ്ട് കഴിയുന്നില്ല. ആ ശബ്ദം കേട്ടിട്ട് ഗായത്രി ഓടി വരികയാണ് കേട്ടോ. അയ്യോ മോളെ, എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. എന്താണെന്ന് അറിയില്ല അമ്മേ, പൂജ കഴിഞ്ഞ ശേഷം എനിക്കെന്നും തലവേദനയും അസ്വസ്ഥതയും കൂടുതലാണ്. ഗായത്രി പറയുന്നുണ്ട്, സൂര്യമോൻ നിന്നെ വിളിച്ചില്ലേ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന്, നീ പോവാതിരുന്നിട്ടല്ലേ? അപ്പോൾ എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അമ്മേ എന്ന് ഭാവന പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗായത്രി തന്നെ ഭാവനയെ താങ്ങി പിടിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. ഒക്കെ മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായി വരാൻ പറയാൻ. അപ്പോഴേക്കും കാപ്പി എടുക്കാമെന്ന് പറഞ്ഞ് കിച്ചണിൽ പോയിട്ട് കാപ്പി ഇടുകയാണ് കേട്ടോ ഗായത്രി. പിന്നീട് ഭാവനയെയും കൊണ്ട് കിച്ചണിലേക്ക് വരികയാണ്. അപ്പോഴേക്കും മായ കാപ്പിയൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ ഭാവനയ്ക്കുള്ള. ആ ചായ മുഴുവൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഗായത്രി പറയാണ്, ഇനിയും മാറിയിട്ടില്ലെങ്കിൽ അമ്മ കുറച്ച് കഷായം ഇട്ട് തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഷായത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗായത്രി. അപ്പോൾ ഭാവന ചായ കുടിക്കുന്നതിനിടയിൽ തന്നെ അവൾക്ക് വോമിറ്റിംഗ് വരികയാണ്. ഒപ്പം തന്നെ തലചുറ്റൽ പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കയ്യിൽ നിന്നും ആ കപ്പ് താഴെ വീണ് പൊട്ടുകയും ചെയ്തു. അത് കേട്ട് തിരിഞ്ഞു നോക്കിയുണ്ട് ഗായത്രി. അപ്പോൾ ഭാവനയ്ക്ക് വോമിറ്റ് ചെയ്ത് വയറിന് വേദന ഉള്ളത് പോലൊക്കെ ഫീൽ ചെയ്യാണ്. ഉടനെ തന്നെ ഭാവന മുറ്റത്തേക്ക് ഓടുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ പോയി ഛർദ്ദിക്കാണ്. പിന്നാലെ തന്നെ ഗായത്രിയും മായയും എത്തുന്നുണ്ട്. എന്തു പറ്റി ഭാവന, എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മായ. എന്നിട്ട് സേതുവേട്ടാ എന്ന് ഉച്ചത്തിൽ തന്നെ നീട്ടി വിളിക്കുന്നുണ്ട്. അത് കേട്ട് സേതു ഓടി വരുന്നുണ്ട്. എന്തു പറ്റി അമ്മേ, എന്താണെന്നറിയില്ല, രാവിലെ മുതലേ തലവേദന എന്ന് പറയുക, ഇപ്പോൾ ഇത് ഛർദ്ദിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, വേഗം വണ്ടി വിളിക്ക് എന്ന് പറയാൻ കേട്ടോ ഗായത്രി. അങ്ങനെ സേതു വണ്ടി വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ഭാവന പറയുന്നത്, എനിക്ക് ഹോസ്പിറ്റലിലേക്കൊന്ന് പോകണ്ട അമ്മേ, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി അവളെയും താങ്ങി പിടിച്ച് കൊണ്ടുവന്ന് അകത്തേക്ക് കയറ്റിയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ജയ രാവിലെ തന്നെ ഒരു ഗ്ലാസ് കാപ്പിയുമായിട്ട് മാനസിയുടെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് മാനസി തട്ടി വിളിക്കുന്നുണ്ട്, മോളെ മാനസ എഴുന്നേൽക്ക്, ഇന്നെന്ത് പറ്റി, കുറച്ച് ലേറ്റ് ആണല്ലോ, മോളെ എഴുന്നേൽക്ക്, ഇതാ ചായ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. മാനസയായിട്ട് കിടക്കുന്നിടത്തു നിന്നും ഒന്നും അനങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ജയക്ക് സംശയം വരുന്നുണ്ട്. എന്നിട്ട് കുലുക്കി വിളിക്കുന്നുണ്ട്, മോളെ മാനസ. അപ്പോൾ അവൾ അനങ്ങാത്തത് കൊണ്ട് ആകെ പേടിക്കാട്ടോ ജയ. സൂര്യ എന്ന് ഉച്ചത്തിൽ വിളിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് സൂര്യ ഓടി വരികയാണ് കേട്ടോ. എന്താ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. മോളെ വിളിച്ച് കണ്ണ് തുറക്കുന്നില്ല എന്ന് ജയ കരഞ്ഞുകൊണ്ട് പറയാൻ കേട്ടോ. അങ്ങനെ സൂര്യൻ തട്ടി വിളിക്കുന്നുണ്ട്, പക്ഷെ മാനസ അനങ്ങുന്നില്ല കേട്ടോ. നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം അമ്മ എന്ന് പറഞ്ഞ് അവൻ തന്നെ മാനസയെ വാരിയെടുക്കുക കേട്ടോ. എന്നിട്ട് ജയയും സൂര്യയും കൂടി അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അതേസമയം ഗായത്രിയും സേതുവും മായയും കൂടി ഭാവനയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ സ്ട്രെച്ചറിൽ കയറ്റി അവളെ ഉന്തിക്കൊണ്ട് പോവുകയാണ്. ഭാവനയായിട്ട് ആകെ ടെൻഷനായിട്ട് അമ്മ എന്ന് വിളിച്ചിട്ട് ഗായത്രിയുടെ കൈ മുറുകെ പിടിക്കുന്നുണ്ട്. ഒന്നുമില്ല മോളെ, മോള് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഗായത്രി ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടറുടെ റൂമിലേക്ക് കയറ്റിയാണ്. ആ സമയത്ത് അവരോട് പുറത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ. സേതു ചോദിക്കുന്നു, എന്ത് പറ്റി അമ്മേ നമ്മുടെ ഭാവനയ്ക്ക്? എന്താണെന്ന് അറിയില്ല മോനെ, ഇന്നലെ വന്ന് കയറിയപ്പോൾ മുതലേ അവൾക്ക് അല്പം വയ്യായികയുണ്ട്, അത് ടെൻഷന്റേതാണ് സേതുവേട്ട എന്ന് മായയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും വളരെ ടെൻഷനോട് കൂടി തന്നെ പുറത്ത് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അകത്ത് ഡോക്ടർ ഭാവനയെ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാത്തിനും ഒടുവിൽ ചോദിക്കുന്നുണ്ട്, ഇതിനു മുൻപ് ഇങ്ങനെ വന്നിട്ടുണ്ട്? ഇല്ല ഡോക്ടർ, ആദ്യമായിട്ടാണ് എന്ന് പറയാൻ കേട്ടോ ഭാവന. പിന്നീട് അവർ യൂറിനും ബ്ലഡും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ നഴ്സിനോട്. ശേഷം ഭാവനയോട് ചോദിക്കുന്നുണ്ട്, ഭാവനയ്ക്ക് ആക്സിഡന്റ് നടന്നിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ടാകും? കാർ ആക്സിഡന്റ് നടന്നതും പിന്നീട് വീഴ്ചയിൽ പറ്റിയ സംഭവങ്ങളും എല്ലാം നടന്നിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ഭാവന പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും ഭാവനയ്ക്ക് ദൈവാനുഗ്രഹമുണ്ട്, അല്ലെങ്കിൽ മരുന്ന് കൊണ്ടൊന്നും തീരാവുന്ന പ്രശ്നമല്ലായിരുന്നല്ലോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഭാവനയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ യൂറിൻ്റെ ബ്ലഡൊക്കെ റിസൾട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് മടങ്ങാം എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം ഒരു നഴ്സ് വന്നിട്ട് ബ്ലഡും യൂറിനും ഒക്കെ കളക്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയും ജയയും മാനസയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ജയ ആകട്ടെ മോളെ മാനസ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അതേസമയം തന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലൂടെ ഫാർമസിയിൽ നിന്നും മരുന്ന് വാങ്ങിയിട്ട് ഗായത്രിയും മായയും കൂടിയും വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർ രണ്ടുപേരും പരസ്പരം കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സൂര്യ ചോദിക്കുന്നുണ്ട് ജയയോട്, അമ്മയെ മാനസിക ഇപ്പോൾ പല തവണയായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ പിന്നീടൊരു തലവേദനയാകുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത ചിന്തിക്കേണ്ട, ഗർഭിണികൾക്ക് ഇങ്ങനെയുള്ള അവസ്ഥ സാധാരണ വരാറുള്ളതാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഇനി അമ്മ അവളെ ഒറ്റ കിടത്തണ്ട, അമ്മയും കൂട്ടുകിടക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, അവൾ അതെല്ലാം തരണം ചെയ്ത് എത്ര പ്രാവശ്യം തിരികെ വന്നിരിക്കുന്നു, ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നൊക്കെ ജയ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗായത്രിയും മായ ടെൻഷനായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഗായത്രി പറയുന്നുണ്ട്, എനിക്കാകെ പേടിയാവുകയാണ്, 2 പ്രാവശ്യം ആക്സിഡന്റ് സംഭവിച്ചതാണ് ഭാവനയ്ക്ക്, അതിന്റെ വല്ല കാര്യങ്ങളുമാകുമോ ഈശ്വര ഇപ്പോൾ നടക്കുന്നത് എന്നൊക്കെ പറയാണ്. നീ എന്തായാലും ഒന്ന് പോയി ചോദിക്കുക, ഒരു വിവരവുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സേതുവിനോട്. എന്റെ ഈശ്വര, എന്റെ കുഞ്ഞിനെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് ഗായത്രി കരയാൻ കേട്ടോ അവിടെ ഇരുന്നിട്ട്. അമ്മ ടെൻഷൻ അടിക്കാതെ നമ്മുടെ ഭാവനയ്ക്ക് ഒന്നും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ സേതു. പിന്നീട് കാണിക്കുന്നത് അകത്ത് കിടക്കുന്ന ഭാവന മനസ്സിലാലോചിക്കുകയാണ്, സൂര്യയെ വിളിച്ച് പറഞ്ഞാലോ, സാധാരണ എനിക്ക് ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അവിടെ മനസ്സറിഞ്ഞ് ഓടിയെത്തുന്ന ആളാണ് സൂര്യ. ഇപ്പോൾ സൂര്യ എവിടെയായിരിക്കും? സൂര്യ നീ ഇപ്പോൾ എൻ്റെ അടുത്തുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടതുപോലെ എനിക്ക് തോന്നുകയാണ്. അതേസമയം അപ്പുറത്ത് സൂര്യ വരാന്തയിലൂടെ നടക്കാൻ, ഈശ്വര, ഒരിക്കൽ ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണല്ലോ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഭാവനയ്ക്ക് വേണ്ടി കാവലിരിക്കേണ്ട ഞാൻ ഇപ്പോൾ മാനസയ്ക്ക് വേണ്ടി കാവലിരിക്കുന്നു. ഇല്ല ഭാവന, എന്ത് വന്നാൽ നിന്നെ അകറ്റി നിർത്തിയിട്ടുള്ള ഒരു ജീവിതം എനിക്കില്ല. നീ വീട്ടിലേക്ക് പോയപ്പോൾ ശരിക്കും ഒറ്റപ്പെട്ടത് ഞാനാണ് എന്നൊക്കെ സൂര്യ മനസ്സിലാലോചിച്ചുകൊണ്ട് ആ വരാന്തയിലുള്ള ചെയറിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ജയ അങ്ങോട്ടേക്ക് വരുന്നത്. കുറെ സമയമായല്ലോ മോനെ, ഒരു വിവരവുമില്ലല്ലോ. സൂര്യ ചോദിക്കുന്നു, അമ്മയെ ഭാവനയെ ഒന്ന് വിളിക്കട്ടെ? വേണ്ട, അവളെ ഇനി ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തണ്ട, അവൾ അവളുടെ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ പോയത്, അവൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറയാം കേട്ടോ ജയ. അവൾ അവിടെയല്ല അമ്മയെ നിൽക്കേണ്ടത്, എൻ്റെ കൂടെയാണ്. അമ്മ പഴയതുപോലെ അവളോട് സ്നേഹത്തോടെ പെരുമാറിക്കൂടെ, അങ്ങനെയാണെങ്കിൽ അവൾ ഒരിക്കലും പോകില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയാം കേട്ടോ സൂര്യ. ഞാൻ മാനസമോളെ നന്നായിട്ട് നോക്കുന്നൊന്നും അവൾക്ക് പിടിക്കുന്നില്ല, അതുകൊണ്ടാണ് അവൾ പോയത്. അങ്ങനെ മയങ്ങിക്കൊണ്ടിരിക്കുന്ന ഭാവനയുടെ അടുത്തേക്ക് ഡോക്ടർ വരികയാണ്. ഭാവന ഇപ്പോൾ എങ്ങനെയുണ്ട് ചോദിക്കാൻ. വന്നപ്പോഴുള്ള ക്ഷീണമൊന്നുമില്ല ഡോക്ടർ, ഇപ്പോൾ അതെല്ലാം മാറി. എങ്കിൽ ഞാനൊരു സന്തോഷ വാർത്ത പറയട്ടെ എന്ന് ഡോക്ടർ പറയാണ്. ഭാവന വീണ്ടും ഒരു അമ്മയാകാൻ പോകുന്നു. ഇത് കേട്ട് ആകെ ഞെട്ടി നിൽക്കാൻ കേട്ടോ ഭാവന. ഒരു നിമിഷം ഭാവന ചിരിച്ചുകൊണ്ട് ദൈവമേ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും അവിടെ നിന്നും എഴുന്നേറ്റിട്ട് വീണ്ടും ഡോക്ടറോട് ഡോക്ടർ എന്ന് വിളിക്കാൻ. എന്താ ഭാവന, എനിക്ക് വിശ്വാസം വരുന്നില്ലേ? ഞാൻ പറഞ്ഞത് ശരിയാണ്, ഭാവന ഗർഭിണിയാണ് എന്ന് വീണ്ടും ഡോക്ടർ പറയാണ്. ഡോക്ടർക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയോ? ഒരിക്കലും ഇതുപോലെ സംഭവിക്കാൻ സാധ്യതയില്ല. ഡോക്ടർ പറയുന്നുണ്ട്, എന്താ ഭാവന ഇത്? ഞാൻ എന്തിന് ഇതുപോലുള്ള കാര്യങ്ങളിൽ കള്ളം പറയണം? ഞാൻ ഇനി ഒരിക്കലും അമ്മയാകില്ലെന്നാണ് എന്നെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞത് കള്ളമായിരുന്നോ എന്നൊക്കെ ഭാവന ചോദിക്കുകയാണ്. സംശയമുണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് നോക്കൂ എന്ന് പറഞ്ഞിട്ട് അവളുടെ ടെസ്റ്റ് ചെയ്ത എല്ലാ റിപ്പോർട്ടുകളും ഭാവനയെ കാണിക്കുകയാണ് കേട്ടോ.
അതെല്ലാം നോക്കിയ ശേഷം ഭാവന സന്തോഷം കൊണ്ട് കരയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, മെഡിക്കൽ ട്രീറ്റ്മെന്റിനും അതീതമായിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കാറുണ്ട് ഭാവന, അതിനെയാണ് നമ്മൾ മിറാക്കിൾ എന്ന് പറയുന്നത്. ഇവിടെ ഭാവനയുടെ ജീവിതത്തിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഭാവന സന്തോഷം കൊണ്ട് പൊട്ടി ചിരിക്കാൻ കേട്ടോ. ഒപ്പം തന്നെ അവൾ കണ്ണു തുറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഭാവന ഫോൺ എടുത്തിട്ട് സൂര്യയെ വിളിക്കാൻ കേട്ടോ. ഭാവനയുടെ ഫോൺ കാണുമ്പോൾ സൂര്യക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഭാവന, ഞാൻ നിന്നെ കുറിച്ച് ഇപ്പോൾ മനസ്സിൽ ആലോചിച്ചതേയുള്ളൂ, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഈ നിമിഷം ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ നിന്റെ കോളും വന്നു. എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ, ഒരു സന്തോഷ വാർത്തയുണ്ട്, അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൂര്യയെ വിളിച്ചത്. എന്തു പറ്റി ഭാവന എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന ഇന്ന് രാവിലെ എഴുന്നേറ്റ ശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർ ചെക്കപ്പ് എല്ലാം നടത്തിയതിനു ശേഷം റിസൾട്ട് പറയുന്നതൊക്കെ കേട്ടോ. ആദ്യമൊക്കെ ഭാവനയ്ക്ക് വിശ്വസിക്കാനും കഴിയില്ല എന്ന് പിന്നീട് എല്ലാ തെളിവുകൾ സഹിതം തന്നെ കാണിച്ച കാര്യങ്ങളൊക്കെ പറയാം. എല്ലാം കൂടി സൂര്യ പറയുന്നുണ്ട്, ഭാവന നീ ഫോൺ വെക്ക്, ഞാൻ ഇപ്പോൾ തന്നെ വരാം എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ പുറത്തേക്ക് ഡോക്ടർ വരുമ്പോൾ ഗായത്രിയും സേതുവും മായും കൂടി ഡോക്ടറുടെ അടുത്തേക്ക് ഓടിയെത്തുകയാണ്. ഡോക്ടർ, എന്താണ് ഭാവനയ്ക്ക് പറ്റിയത്? ഇവരെ ഒരു വിവരവും അറിഞ്ഞില്ലോ, എന്താണ് എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ ഭയപ്പെടുന്ന പോലെ ഒന്നുമില്ല, ഒരു സന്തോഷ വാർത്തയുണ്ട്, ഭാവന വീണ്ടും ഒരു അമ്മയാകാൻ പോകുന്നു. ഇത് കേട്ടതും ഭയങ്കര സന്തോഷമാവട്ടെ അവർക്ക് മൂന്ന് പേർ. അവർ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ഓടാൻ നിൽക്കുമ്പോഴേക്കും സൂര്യയും അവിടെ എത്തുകയാണ്. എവിടെ ഭാവന എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവിടെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ റൂം. ആദ്യം തന്നെ സൂര്യൻ അകത്തേക്ക് ഓടിയെത്തുന്നത്. അത് കണ്ട് സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ ഭാവന. പിന്നാലെ തന്നെ ഗായത്രിയും മായയും സേതുവും എത്തുന്നുണ്ട്. അങ്ങനെ സൂര്യ വന്നിട്ട് ഭാവനയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് അവളുടെ വയറിനടുത്ത് കൈവെക്കുകയാണ്. ഭാവന, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് ദൈവം തന്ന ഒരു നിധിയാണ് വീണ്ടും ഇത്. ദൈവത്തോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല ഭാവന എന്ന് പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ സൂര്യ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതേ സൂര്യ, ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേട്ടു. പിന്നാലെ തന്നെ ഓടിയെത്തി ഗായത്രി വന്നിട്ടും ഭാവനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ, എൻ്റെ മോളെ. മായയും എല്ലാവരും വളരെ സന്തോഷത്തിൽ തന്നെ ഭാവനെ, ഞങ്ങളാകെ പേടിച്ച് പുറത്ത് നിൽക്കുകയായിരുന്നു. എന്തായാലും എല്ലാത്തിനും വളരെ മധുരമേറിയ ഒരു വാർത്ത തന്നെയാണ് നമുക്കുണ്ടായത്. ഈശ്വരനോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. ഗായത്രി പറയുന്നുണ്ട്, ഇതാണ് പറയുന്നത്, എല്ലാത്തിനും മുകളിൽ ദൈവം ഒരാളുണ്ട്, അദ്ദേഹം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് അപ്പുറത്തേക്ക് ആർക്കും ഒന്നും വിധിക്കാനാകില്ല. ഇവിടെ തന്നെ മെഡിക്കൽ സയൻസ് എഴുതി തള്ളിയ കേസാണ് എൻ്റെ മോൾക്ക് ഈശ്വരൻ വിധിച്ചത്. എൻ്റെ കുഞ്ഞിന് എപ്പോഴും ഈശ്വരന്റെ അനുഗ്രഹവും സാമീപ്യവും ഉണ്ട്. അതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞിന് ഇങ്ങനെയൊരു ഭാഗ്യം കിട്ടിയത് എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി. ഭാവനയും അതേ അമ്മ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കരയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രിയുടെ മാറിലേക്ക് തലവെച്ച് അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ ഭാവന ഇത്, ഇപ്പോൾ കരയേണ്ട സമയമാണോ? സന്തോഷിക്ക്, ഒന്ന് ഉള്ളു തുറന്ന് ചിരിക്കിനി, എത്ര ദിവസമായി എൻ്റെ മോള് ഇങ്ങനെ ചിരിച്ചിട്ട് എന്നൊക്കെ പറയാൻ കേട്ടോ സേതു. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സേതുവേട്ടാ, ഞാൻ കരഞ്ഞതല്ല, സന്തോഷം കൊണ്ട് എനിക്ക് ചിരി വന്നതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഒരു അമ്മയാകില്ല എന്ന് തീർത്തും വിശ്വസിച്ച ഒരാളാണ്. പക്ഷെ ഇവിടെ ദൈവം എന്നെ തുണച്ചു, എനിക്ക് ദൈവം ഈ അനുഗ്രഹം തന്നു എന്നൊക്കെ പറഞ്ഞ് അവൾ വയറിൽ കൈവച്ച് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ സൂര്യയോട് ചോദിക്കുന്നുണ്ട്, എന്താ സൂര്യ വീട്ടിലെ വിശേഷം, അമ്മയെ ഇത് അറിയിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മയും ഇതേ ഹോസ്പിറ്റലിലുണ്ട്, ഞാനും അമ്മയും രാവിലെ എത്തിയതാണ് മാനസയും കൊണ്ട്. മാനസക്ക് എന്തു പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. രാവിലെ അമ്മ ബെഡ് കോഫി കൊണ്ട് പോയത് മുതൽ മാനസ എഴുന്നേൽക്കുന്നില്ല. എത്ര തട്ടി വിളിച്ചപ്പോഴും ബോധം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ എടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നു. ഇപ്പോൾ ഒബ്സർവേഷൻ റൂമിലാണ് എന്നൊക്കെ പറയാൻ. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നഴ്സ് വന്നിട്ട് കർട്ടൻ മാറ്റുന്നത് കേട്ടോ. എല്ലാവരും അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത ബെഡിൽ കിടക്കുന്നത് മാനസയാണ് കേട്ടോ.
അയ്യോ മാനസ എന്ന് ഭാവന ഉച്ചത്തിൽ പറയാം. അതെ, അവളെ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ടാകും, ഇപ്പോൾ ഏകദേശം എല്ലാം ഓക്കെ ആയി തോന്നുന്നു എന്ന് സൂര്യ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് ജയ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. ഇവരെല്ലാവരെയും കാണുമ്പോൾ ജയ ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഇതെന്താ എല്ലാവരും കൂടി ഇവിടെ, എന്തു പറ്റി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇന്നലെ മുതൽ മോൾക്കൊരു വയ്യായി, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തല ചുറ്റി താഴെ വീണു. എന്താണെന്ന് അറിയാൻ വേണ്ടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാ. ഇപ്പോൾ ചെക്കപ്പുകളും എല്ലാം കഴിഞ്ഞു. അവസാനം ആ സന്തോഷ വാർത്ത ഡോക്ടർ നമ്മളെ അറിയിച്ചു. എല്ലാം കേട്ടിട്ടും ഒന്നും മനസ്സിലാകാതെ ജയ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഗായത്രി പറയുന്നുണ്ട്, ഭാവന വീണ്ടും ഒരു അമ്മയാകാൻ പോകുന്നു ജയ എന്ന്. ഇത് കേട്ടതും ജയ ആകെ ഷോക്കാവുകയാണ് കേട്ടോ. തൊട്ടടുത്ത് ബെഡിൽ കിടക്കുന്ന മാനസയും കൺ തുറന്നിട്ട് ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ ഈ ന്യൂസ് കേട്ടിട്ട്. ഒരു പക്ഷേ ഇനിയാകാം നമ്മൾ മാനസയുടെ യഥാർത്ഥ മുഖം കാണാൻ പോകുന്നത്.